ഹായ്, ഞാൻ Anna Jhancy. ഞാൻ എയ്റ്റി ടൂവിൽ ഗ്രാജുവേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി. ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഉടനെ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഫാമിലിയായി, പിന്നെ കുട്ടികളുടെ പഠിപ്പായി. അങ്ങനെ തിരക്കിൽ എനിക്കൊരു ബൊട്ടിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. നല്ല രീതിയിൽ നല്ല രീതിയിലത് വർക്ക് ചെയ്യും, സ്റ്റിൽ ഇപ്പോഴുമുണ്ട്. പത്ത് മുപ്പത്താറ് വർഷമായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അമ്പത്തിരണ്ട് വയസ്സ്. അപ്പം എനിക്ക് പിള്ളേരുടെ പഠിപ്പുമായിട്ട് പോകുമ്പോൾ അന്നേ ആഗ്രഹിച്ചിട്ടുള്ളതാണ്, ഇവർ കുറച്ചൊന്ന് വലുതായി കഴിഞ്ഞാൽ എനിക്ക് ലോ ചെയ്യണം, സൈക്കോളജി ചെയ്യണം. അങ്ങനെ രണ്ട് ഓപ്ഷനാണ് എൻ്റെ എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ കേരള ഗവൺമെൻറ് ലോ എൻട്രൻസ് എഴുതി ലോ ചെയ്തു, എൻറോൾ ചെയ്തു, പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല. മോള് ഹൈക്കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ അവർക്കുള്ള സപ്പോർട്ടൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പേരക്കുട്ടികളുടെ കാര്യം ഒക്കെ നോക്കി. അപ്പോൾ എനിക്ക് അടുത്ത ആഗ്രഹം എൻ്റെ സൈക്കോളജി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സമയമാണ്, അത് പഠിക്കേണ്ട സമയമാണ്. ഇപ്പോൾ ഭയങ്കര എനിക്ക് അങ്ങനൊരു ഒരു തോട്ടുണ്ടായി. ഞാൻ ജൂലൈയിൽ അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ ജൂൺ ജൂണിൽ അഡ്മിഷൻ എടുത്തിരുന്നെങ്കിലും എനിക്ക് ഇതിനൊന്നും കമ്മ്യൂണിക്കേഷനൊന്നും ഉണ്ടായില്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയി അന്വേഷിച്ചു. എന്തായാലും എനിക്ക് ഡിസംബറിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് എല്ലാം ആയി, വാട്സപ്പ് ഗ്രൂപ്പായി എന്നൊക്കെ ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ ലേറ്റായി. എനിക്ക് ആകെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ടെൻഷനൊക്കെ നീങ്ങിയത് ഇപ്പോൾ ഈ learnwise ജോയിൻ ചെയ്തപ്പോഴാണ്. learnwise വീടായിട്ട് വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്തിൻ്റെ അവിടെ നിന്നാണ് ഈ learnwise വന്നത്, എത്തിയത്. learnwise മെൻറ്ററായിട്ട് കിട്ടിയ അർച്ചന മാം വളരെ പോസിറ്റീവ് എനർജിയുള്ള, വളരെ മോട്ടിവേഷൻ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു മെൻറ്ററെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതെനിക്ക് വളരെ എനർജി ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെന്തെങ്കിലും എനിക്കിപ്പം എൻ്റെ തിരക്ക് എനിക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഇത് അസൈൻമെൻറ്റ് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇതുവരെ സത്യം പറഞ്ഞ് ഇതുവരെ ലൈവ് ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അറ്റൻഡ് ചെയ്യാനുള്ളൊരു മൂഡിലേക്കായിട്ടില്ല. അസൈൻമെൻറ്റ്സ് വീഴ്ച വരരുതല്ലോ, അത് എഴുതി സമയം കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഒരു സ്റ്റുഡൻറ്റ് പഠി പഠിപ്പ് മാത്രമായിരുന്ന കാലത്ത് ത്തെ പോലെയല്ലല്ലോ നമ്മൾ ഏജായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടാകും. ആ ഉത്തരവാദിത്തങ്ങളിൽ നമ്മൾ ഇത് കൂടി ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഫുള്ളി ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അതാണ് കാര്യം. അതുകൊണ്ട് ഞാൻ എനിക്കിപ്പോൾ ഞാൻ ഈ അസൈൻമെൻറ്റ്സ് ഓരോരുത്തരുടെയും കഴിഞ്ഞു, ആറും കഴിഞ്ഞു, അഞ്ചെണ്ണം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ടെൻഷനാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ ചെയ്യുന്നത് വരെയും ഞാൻ ലൈവ് ക്ലാസ് എനിക്ക് അറ്റൻഡ് ചെയ്യാനുള്ളൊരു അർഷണ മാം പറയുന്നുണ്ട് ലൈവ് ക്ലാസ്സും അതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എനിക്കത് അങ്ങനത്തെ ഒരു മാനസിക അവസ്ഥയിലേക്ക് എനിക്ക് എത്താൻ പറ്റണില്ല. ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ എന്നുള്ള ഒരു ഇതാണ്. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ learnwise-ൽ എത്തിയത്. ഞാൻ എപ്പോഴും വിചാരിക്കുന്നതില്ല, learnwise ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ സൈക്കോളജി ഒരു ഞാൻ ക്ലാസ് ഡെയിലി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല, ക്ലാസ്സിൽ പോയിട്ടല്ലാത്തൊരു കോഴ്സ് ആദ്യമായിട്ടാണ്. അതായത് distance education എന്നുള്ളൊരു കോഴ്സ് ഞാൻ ആദ്യമായിട്ടാണ് ഡെയിലി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള, ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഓൺലൈൻ എല്ലാ ഫിസിക്കൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള കോഴ്സുകളാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടും പഠിച്ചിട്ടുള്ളത്. അത് കാരണം കൊണ്ട് എനിക്ക് distance education പിന്നെ ഇങ്ങനെ ഒരു learnwise ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് എനിക്ക് തോന്നണില്ല. Thank you Learnwise.